രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ ഉണ്ടായ സ്ഫോടനത്തെ തുടർന്ന് രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ചോദ്യചിഹ്നത്തിലായിരിക്കുകയാണ്. കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി ഇതിനെ കാണാൻ സാധിക്കില്ല. ഭീകരതയെ നേരിടുന്നതിൽ കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്ന ദൃഢനിശ്ചയവും നിലവിലെ സുരക്ഷാ വീഴ്ചയും തമ്മിൽ വലിയ പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ പ്രതിരോധ നയങ്ങളെക്കുറിച്ച് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പാർലമെന്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ സുപ്രധാന വിമർശനം വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിന്റെ പുതിയ പ്രതിരോധ നയത്തിലെ അടിസ്ഥാനപരമായ ഒരു വീഴ്ചയാണ് ചൂണ്ടിക്കാട്ടിയത്. ഏതൊരു ഭീകര പ്രവർത്തനവും യുദ്ധത്തിന് തുല്യമായ നടപടിയായി കണക്കാക്കും എന്നായിരുന്നു സർക്കാർ അന്ന് പ്രഖ്യാപിച്ചത്. ഈ പ്രസ്താവന അപകടകരമാണ് എന്നായിരുന്നു രാഹുലിന്റെ വാദം. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഭീകരർക്ക് യുദ്ധം തുടങ്ങാനുള്ള അധികാരം ഈ പ്രസ്താവനയിലൂടെ സർക്കാർ നൽകിയിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഭീകരന് ഇന്ത്യയെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കണമെങ്കിൽ അവർ ഒരു ആക്രമണം നടത്തിയാൽ മതി. നിങ്ങൾ പ്രതിരോധമെന്ന ആശയത്തെ തലകീഴായി മറിച്ചിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി അന്ന് ലോക്സഭയിൽ ആരോപണമുയർത്തിയത്. ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ സൈനിക നടപടി ഉണ്ടാകുമെന്ന ധാരണ നൽകുന്നത് ഭീകരർക്ക് ആക്രമണം നടത്താനുള്ള പ്രചോദനമായി മാറുമെന്നും അദ്ദേഹം അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടുത്ത ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ വീണ്ടും നിങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കുമോ? നിങ്ങൾ ആക്രമിക്കാൻ പോകുകയാണെന്ന് പാകിസ്ഥാന് അറിയാമെങ്കിൽ അവർ ഒരു ഭീകരാക്രമണം നടത്തിയാൽ മതിയല്ലോ എന്നും രാഹുൽ ചോദിച്ചിരുന്നു. ഭരണപക്ഷത്തിന്റെ വായടപ്പിക്കുന്ന രാഹുലിന്റെ വീഡിയോ ഒന്ന് കണ്ടുവരാം.
Right? At the end of the exercise, they say, the government of India says, any act of terror is an act of war. Now, do you understand what this statement is saying? What this statement is saying is that any terrorist now who wants to make India fight a war has just got to do one attack in India. मतलब आपने पूरी की पूरी पावर आतंकवादियों को उठा के दे दी कि भैया आपको युद्ध चाहिए ना, आप एक अटैक कर दो, युद्ध हो जाएगा। It's craziness. You have taken the entire idea of deterrence and turned it upside down. Right? So today, no, no, one second, you're laughing. Tell me something. The next terror attack that happens, what will you do? What will you do? You'll attack Pakistan again? So now, the moment they know that you're going to attack Pakistan, they just have to do a terror attack and they know you're going. So this government is clueless even about what deterrence means. Right? This government is clueless about what political will means. This government is clueless about what it means to let the army, air force, navy fight.
ഈ മുന്നറിയിപ്പിനെ നിലവിലെ ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കാണുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിമർശനം വെറും രാഷ്ട്രീയ ആരോപണങ്ങളായിരുന്നില്ല, മറിച്ച് പ്രതിരോധ തന്ത്രങ്ങളിലെ ദീർഘവീക്ഷണമില്ലായ്മ തുറന്നു കാട്ടുന്നതായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്.
രാജ്യത്തിന്റെ ഏറ്റവും സുരക്ഷിതമായ തലസ്ഥാന നഗരിയിൽ തന്നെ രാജ്യത്ത് വീണ്ടും സ്ഫോടനം നടന്നുവെങ്കിൽ അതിന്റെ ആദ്യത്തെ പരാജയം സർക്കാരിന്റെ പ്രതിരോധ നയത്തിനാണ്. രാഹുൽ ഗാന്ധി ആരോപിച്ചതുപോലെ ഈ സർക്കാരിന് പ്രതിരോധം എന്താണെന്നോ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തി എന്താണെന്നോ അല്ലെങ്കിൽ സൈന്യത്തെ ഫലപ്രദമായി ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നോ അറിയില്ല എന്ന വിമർശനം സാധൂകരിക്കപ്പെടുന്നു. അനുബന്ധ വാർത്തകൾ കൂടി പരിഗണിക്കുമ്പോൾ പ്രതിരോധ വിഷയങ്ങളെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്ന പ്രവണതയും ഈ പരാജയത്തിന് കാരണമായതായി വിലയിരുത്താവുന്നതാണ്. സൈനിക നടപടികളെയും തിരിച്ചടികളെയും രാഷ്ട്രീയ നേതാക്കളുടെ പ്രതിച്ഛായയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ പ്രതിരോധ സംവിധാനങ്ങൾ ദുർബലമാവുകയാണ്. സൈന്യത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകാതെ അവരുടെ കൈകളെ പിന്നിലേക്ക് കെട്ടിയിടുന്നതിന് തുല്യമാണ് ഇത്തരം രാഷ്ട്രീയ ഇടപെടലുകളെന്ന് രാഹുൽ ഗാന്ധി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രതിച്ഛായയെ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ രാജ്യസുരക്ഷാ സംവിധാനങ്ങൾക്ക് ആവശ്യമായ ദീർഘകാല തന്ത്രപരമായ ശ്രദ്ധ നഷ്ടപ്പെടുന്നു എന്നതാണ് ഡൽഹി സ്ഫോടന കേസ് കൂടി ഉണ്ടായപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വശത്ത് ഭീകരവാദത്തിനെതിരെ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള ശക്തമായ തിരിച്ചടികളെക്കുറിച്ച് വാചാലരാവുകയും മറുവശത്ത് സുരക്ഷാ സംവിധാനങ്ങളിലെ അടിസ്ഥാനപരമായ വീഴ്ചകൾ പരിഹരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഈ സമീപനം സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന് താങ്ങാനാവില്ല. ദേശീയ സുരക്ഷാ നയങ്ങൾ കേവലം രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കോ ഹ്രസ്വകാല ലാഭങ്ങൾക്കോ വേണ്ടിയുള്ളതാകരുത്. രാഹുൽ ഗാന്ധി അന്നുയർത്തിയ ആശങ്കകളെ അവഗണിച്ച് ഭീകരർക്ക് യുദ്ധം തുടങ്ങാനുള്ള പച്ചക്കൊടി കാണിക്കുന്ന തരത്തിൽ നയങ്ങൾ രൂപപ്പെടുത്തിയതിന്റെ വിലയാണ് ഡൽഹിയിലെ സ്ഫോടനത്തിലൂടെ രാജ്യം നൽകേണ്ടി വന്നത്. കേന്ദ്ര സർക്കാർ ഈ ഗുരുതരമായ വീഴ്ചയ്ക്ക് ഉത്തരം പറഞ്ഞു തീരൂ.